നമസ്കാരം. പഹൽഗാമിൽ നിരപരാധികളായ 26 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പിന്നാലെ കായിക മേഖലയിൽ ഉൾപ്പെടെ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന് BCCI കത്ത് നൽകി. ICCയുടെ ടൂർണമെന്റുകളിൽ ഇനി പാകിസ്ഥാനോടൊപ്പം ഒരേ ഗ്രൂപ്പിൽ ഇന്ത്യയെ ഉൾപ്പെടുത്തരുതെന്ന് വ്യക്തമാക്കിയാണ് BCCI കത്ത് നൽകിയിരിക്കുന്നത്. ഇന്ത്യ-പാക് മത്സരങ്ങൾ ലോകത്ത് എവിടെ നടക്കുകയാണെങ്കിലും അതിന് കാഴ്ചക്കാർ ഏറെയാണ്. ICCക്ക് ഇന്ത്യ-പാക് മത്സരങ്ങൾ പൊന്മുട്ടയിടുന്ന താറാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ICC ടൂർണമെന്റുകളിലെല്ലാം ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളും സ്ഥിരം കാണാറുള്ളതാണ്. എന്നാൽ പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാവിയിൽ ICC ടൂർണമെന്റുകളിൽ ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തരുതെന്നാവശ്യപ്പെട്ട BCCI ICCക്ക് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുകയാണ്. ഈ വർഷം പുരുഷ ടീമിന് ICC ടൂർണമെന്റുകൾ ഒന്നും തന്നെ ഇല്ല. ഇന്ത്യയിൽ പക്ഷേ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വനിതാ ലോകകപ്പ് നടക്കാനുണ്ട്. പാകിസ്ഥാൻ വനിതാ ക്രിക്കറ്റ് ടീം ലോകകപ്പിന് യോഗ്യതയും നേടിയിട്ടുണ്ട്. ഈ ടൂർണമെന്റിലെ ഇന്ത്യ-പാക് മത്സരങ്ങൾ നേരത്തെ തീരുമാനിച്ചതുപോലെ നിഷ്പക്ഷ വേദിയിലാണ് നടക്കുക. അടുത്ത ഏഷ്യ കപ്പിലാണ് ഇനി ഇന്ത്യ-പാക് പുരുഷ ടീമുകൾ നേർക്ക് നേർ വരാൻ സാധ്യതയുള്ള ടൂർണമെന്റ്. ആതിഥേയർ ഇന്ത്യയായതിനാൽ തന്നെ ഈ ടൂർണമെന്റും നിഷ്പക്ഷ വേദിയിലാകും നടക്കുക. തങ്ങൾ ഇരകളോടൊപ്പമാണ്, തങ്ങൾ അതിനെ അപലപിക്കുന്നു, സർക്കാർ എന്ത് പറയുന്നു തങ്ങൾ അതെല്ലാം അതുപോലെ ചെയ്യും, സർക്കാർ നിലപാടിനെ തുടർന്നാണ് തങ്ങൾ പാകിസ്ഥാനുമായി ഉഭയകക്ഷി പരമ്പര കളിക്കാത്തത്, ഭാവിയിലും അവരുമായി പരമ്പര കളിക്കില്ല, എന്നാൽ ICC ടൂർണമെന്റുകളിൽ ICC ഇടപെടലിനെ തുടർന്ന് തങ്ങൾ കളിക്കും എന്നാണ് ഔദ്യോഗികമായി BCCI അറിയിച്ചിരിക്കുന്നത്. 2008 മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ-പാക് ബന്ധത്തിൽ വലിയ വിള്ളൽ സംഭവിച്ചിരുന്നു. 2012 2013 കാലത്താണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അവസാന ഉഭയകക്ഷി പരമ്പര നടന്നത്. അതിനുശേഷം പിന്നീട് ICC ടൂർണമെന്റുകളിലും ഏഷ്യ കപ്പിലും മാത്രമാണ് ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വന്നിട്ടുള്ളത്. പ്രധാന ടൂർണമെന്റുകളിൽ പോലും പാകിസ്ഥാനിൽ കളിക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. അതോടെ ഏഷ്യ കപ്പ്, കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി എന്നിവയിലെല്ലാം നിഷ്പക്ഷ വേദിയിലാണ് ഇന്ത്യ പാകിസ്ഥാനുമായി ഏറ്റുമുട്ടിയത്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം കാരണം പാകിസ്ഥാനുമായി യാതൊരു വിധത്തിലും സഹകരിക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ICCക്ക് BCCI ഇത്തരമൊരാവശ്യം മുന്നോട്ട് വച്ചത്. 2026 ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന T20 ലോകകപ്പാണ് ഇനി ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ച് പങ്കെടുക്കുന്ന പ്രധാന ICC tournament. വനിതകളുടെ ഏകദിന ലോകകപ്പും ഇന്ത്യയിലാണ് നടക്കുന്നത്. BCCIയുടെ കത്തിന്റെ പശ്ചാത്തലത്തിൽ വനിതാ ലോകകപ്പിന്റെ മത്സരക്രമങ്ങൾ പുറത്തു വരുമ്പോൾ ICC എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
നേരത്തെ പാകിസ്ഥാനിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ മത്സരിക്കാൻ ഇന്ത്യ ബുദ്ധിമുട്ട് അറിയിച്ചിരുന്നു. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ ടീമിനെ എന്തു വന്നാലും അയക്കില്ല എന്നായിരുന്നു BCCIയുടെ നിലപാട്. ഇതേ തുടർന്ന് നീണ്ട ചർച്ചകൾ നടന്നിരുന്നു. അവസാനം ഇന്ത്യയിലും പാകിസ്ഥാനിലും നടക്കുന്ന ICC ടൂർണമെന്റുകൾ ഹൈബ്രിഡ് മോഡലിൽ നടത്താമെന്ന് BCCIയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ ദുബായിൽ വച്ചായിരുന്നു നടന്നത്.